ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് നാരായണീയത്തിലെ എഴുപത്തിനാലാം ദശകത്തിലെ ആദ്യത്തെ അഞ്ച് പദ്യം പഠിക്കാം. എഴുപത്തിനാലാം ദശകത്തിലെ ഭഗവാന്റെ മധുരാപുരി പ്രവേശം. ഭഗവാന് അക്രൂരനോടുകൂടി ആ കംസൻ്റെ ധനുർ യജ്ഞത്തിൽ പങ്കെടുക്കാൻ അക്രൂരനെ വിട്ടതാണ്. ധനുർയജ്ഞം നടക്കുന്നു എന്നുള്ള വ്യാജേനയാണ് ഭഗവാൻ അവിടെ എത്തുമ്പോൾ ഭഗവാനെ പല രീതിയിൽ വധിക്കാനുള്ള ഉപ ഉപായങ്ങളെല്ലാം അവിടെയുണ്ട്. അത് അറിയിക്കാതാണ് വിളിച്ചിരിക്കുന്നത്. അങ്ങനെ ആ അക്രൂരനോടുകൂടി മധുരയിലെത്തിയ കഥയാണ് ഈ ദശകത്തിൽ വർണ്ണിക്കുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. സംപ്രാപ്തോ മധുരാം ദിനാർദ്ധവിഗമേ തത്രാന്തരസ്മിൻ വസന്നാരാമേ വിഹിതാശനഃ സഖിജനൈർയാതഃ പുരീമീക്ഷിതും പ്രാപോ രാജപഥം ചിരശ്രുതിധൃതവ്യാലോകകൗതൂഹലസ്ത്രീവും സോദ്യതഗണ്യപുണ്യനികളൈരാകൃഷ്യമാണോ നുകിം. സംപ്രാപ്തഃ മധുരാം ദിനാർദ്ധവിഗമേ തത്ര അന്തരസ്മിൻ വസൻ ആരാമേ വിഹിതാശനഃ സഖിജനൈഃ യാതഃ പുരീം ഈക്ഷിതും പ്രാപഃ രാജപഥം ചിരശ്രുതിധൃതവ്യാലോകകൗതൂഹലസ്ത്രീ പുംസോദ്യതഗണ്യപുണ്യനികളൈഃ ആകൃഷ്യമാണഃ നു കിം. ഇങ്ങനെയാണ് വാക്കുകൾ. സംപ്രാപ്തഃ എന്ന് പറഞ്ഞാൽ എത്തിച്ചേർന്നവൻ ആയി. മധുരാം, മധുരയിൽ എന്നുള്ളതിന് മധുരയെ എന്നാണ്, ദ്വിതീയാണ്. ദിനാർത്ഥവിഗമേ, ദിനം ദിവസമാണല്ലോ, പകൽ, പകലിൻ്റെ അർത്ഥം പകുതി. അപ്പം മധ്യാഹ്നം കഴിഞ്ഞിട്ട് വിഗത, വിഗമേ എന്ന് പറഞ്ഞാൽ അതിന് ശേഷം സപ്തമിയാണ്. അപ്പോഴാണ് മധുരയിലെത്തിയത്. തത്ര അവിടെ, അന്തരസ്മിൻ അതിർത്തിയിലുള്ള ആരാമേ എന്നാണ്. അത് സപ്തമി, സപ്തമിയാണ് രണ്ടും. അന്തരസ്മിൻ ആരാമേ, ആരാമം ഉദ്യാനത്തിൽ, അവിടെ വിശ്രമിച്ചു. വസൻ അവിടെ വസിക്കുന്നവനായിട്ട്, വസൻ വസന്തോ വസന്ത. വിഹിതാശന, അശനം എന്ന് പറഞ്ഞാൽ ആഹാരം, വിഹിതാശന എന്ന് പറഞ്ഞാൽ അവിടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്, സഖിജനൈഹി സഖിജനങ്ങളോടുകൂടി, തൃതീയ ബഹുവചനമാണ്. യാത പോയവനായി, പുരിയും ഈക്ഷിതും, പുരിയെ നഗരത്തെ ഈക്ഷിതും കാണുന്നതിനായിട്ട്, പുരിയും എന്നുള്ളത് ദ്വിതീയ വിഭക്തിയും ഈക്ഷിതും എന്നുള്ളത് തുമന്നതവയാണ്, കാണുന്നതിനായിട്ട്. യാതഃ എന്ന് പറഞ്ഞാൽ പോയവനായി, പ്രാപഹ എന്ന് പറഞ്ഞാൽ എത്തി, പ്രാപിച്ചു. രാജപഥം, രാജപഥം രാജമാർഗം, വലിയ പട്ടണത്തിനകത്ത് വലിയ മാർഗം കാണുമല്ലോ, അതാണ്. ചിരശ്രുതി ധൃതവ്യാലോക കൗതൂഹല സ്ത്രീ പുംസോദ്യതഗണ്യ ആകർഷ്യമാണ കിംന്നു രാജപഥം പ്രാപഹ എന്നാണ്. അങ്ങനെ ആണോ രാജപഥത്തെ പ്രാപിച്ചത്? അങ്ങനെ ആകാം രാജ. അങ്ങനെ അത് ഒരു അവിടെ ഒരു അലങ്കാരം പറയുകയാണ്. ചിരശ്രുതി, വളരെ കാലം കൊണ്ട് കേട്ടത്, ശ്രുതി കേട്ട ഹൃതം അന്ന് അന്നെല്ലാം ഇങ്ങനെ മനസ്സിൽ ധരിച്ചിട്ടുണ്ട്. വ്യാലോക ഭഗവാനെ കാണുന്നതിനുള്ള കൗതൂഹലം കൗതൂഹലം ഈ മധുരാപുരിയിലുള്ളവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇങ്ങനെ തങ്ങളുടെയൊക്കെ രക്ഷകനായിട്ട് ഈ കംസൻ്റെ അതിക്രമത്തിൽ നിന്നും തങ്ങളെയെല്ലാം രക്ഷിക്കാൻ ഒരാൾ ഉണ്ട്, ആ ആമ്പാടിയിലുണ്ടെന്ന് എല്ലാവരും ഇങ്ങനെ കേട്ടുകഴിവിയുണ്ട്. കാണണമെന്നാഗ്രഹമുണ്ട്, പക്ഷേ അങ്ങോട്ട് പോയി കാണാൻ പറ്റുകയില്ല. കംസൻ അറിഞ്ഞാലത് പ്രശ്നമാകും. അതുകൊണ്ട് ഇരിക്കുകയാണ്. എപ്പോൾ കാണാമെന്നിങ്ങനെ ഉദ്ദേശിച്ച് നിൽക്കുമ്പോഴാണ് നഗരത്തിൽ കാണാൻ ശ്രീകൃഷ്ണൻ നഗരം കാണാൻ വന്നിരിക്കുന്നു എന്നറിഞ്ഞ് എല്ലാവരും അവരാൽ ആകർഷിക്കപ്പെട്ടവനായോ എന്ന രീതിയിൽ, അതാണ് കിംന്നു, അങ്ങനെയാണോ ആകർഷമാണെന്ന് പറഞ്ഞാൽ അവരാ ആകർഷിക്കപ്പെട്ടവനായി, അവരുടെ ആ ആകർഷണം മൂലം ഇങ്ങനെ കൊണ്ടുപോകപ്പെട്ടവനാണോ എന്നുള്ളതാണ്. ചിരശ്രുതി ധൃത, വളരെ കാലം കേട്ടറിഞ്ഞ് മനസ്സിൽ ധരിച്ചിരിക്കുന്ന കാണാനുള്ള കൗതൂഹലം, വ്യാലോക കൗതൂഹലത്തോടുകൂടിയ സ്ത്രീ പുംസം, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർക്കും കാണാൻ ആഗ്രഹമുണ്ട്, കാരണം തങ്ങളുടെയും രക്ഷകനാണല്ലോ. സോ ഉദ്യത് അഗണ്യം, അവർക്ക് ഉദ്യം എന്ന് പറഞ്ഞാൽ ഉദിച്ചു വരുന്ന അഗണ്യപുണ്യം, വലിയ പുണ്യം, പുണ്യനികളൈഹി, ആ പുണ്യ ഉയർന്നു വരുന്നവകളെ കൊണ്ട് ആകർഷ്യമാണ്, ആകർഷിക്കപ്പെട്ടവനാണോ, ആകർഷ്യമാണ് കിംന്നു, അങ്ങനെ ആകർഷിക്കപ്പെട്ടവൻ ആണോ എന്ന് തോന്നുമാറ് എന്നുള്ളർത്ഥമാണ്. രാജപഥം പ്രാപ, രാജപഥത്തിൽ എത്തിച്ചേർന്നു. അടുത്ത പദ്യം നോക്കാം. ത്വത്പാദദ്യുതിവത്സരാഗസുഭഗാസ്ത്വന്മൂർത്തിവദ്യോഷിതഃ സംപ്രാപ്താ വിലസത്പയോധരരുചോ ലോലാഭവദൃഷ്ടിവത് ഹാരിണ്യസ്തുദുരസ്ഥരീവദയിതേ മന്ദസ്മിതപ്രൗഢിവന്നൈർമല്യോല്ലസിതാഃ കചൗഘരുചിവദ് രാജൽകലാപാശ്രിതാഃ. ത്വത്പാദദ്യുതിവത് സരാഗസുഭഗാഃ ത്വന്മൂർത്തിവത് യോഷിതഃ സംപ്രാപ്താഃ വിലസത്പയോധരരുചഃ ലോലാഃ ഭവദൃഷ്ടിവത് ഹരിണ്യഃ ത്വദുരസ്ഥലീവത് അയി തേ മന്ദസ്മിതപ്രൗഢിവത് നൈർമല്യോല്ലസിതാഃ കചൗഘരുചിവത് രാജത് കലാപാശ്രിതാഃ. ഭഗവാനെ കാണാൻ ആ നഗരത്തിലെ സ്ത്രീകൾ, ബാലികമാരെല്ലാവരും എത്തുന്നതാണ്. അവർ കേട്ടിട്ടുണ്ട് ആമ്പാടിയിലെ ശ്രീകൃഷ്ണൻ്റെ അത്ഭുതാവഹമായ സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്, കാണണമെന്ന് ആഗ്രഹമുണ്ട്. അവർ എല്ലാവരും വന്നു. അപ്പോൾ അവരുടെ ഓരോ അവരുടെ എല്ലാവരുടെയും ഭഗവാന്റെ സ്വരൂപവും അവരുടെ ഭാവവും കൂടെ ചേരുന്ന വാക്കുകളാണ് ഇതിൽ ഈ പദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. എല്ലാ ഭാവം ഭഗവാന്റെ രൂപങ്ങൾ പറയുന്നിടത്തൊക്കെ ആ അവരുടെ ആ സുന്ദരിമാരുടെ ഭാവങ്ങളും ചേർത്തുള്ള വാക്കുകളാണ്. ത്വത്പാദദ്യുതിവത്, നിൻ്റെ പാദത്തെ, നിൻ്റെ ശോഭ, ദ്യുതിശോഭയാണ്. അതുപോലെ വത് എന്ന് പറഞ്ഞാൽ അതുപോലെ സരാഗസുഭഗാഹ, രാഗം എന്നുള്ളതിനെ പാദത്തിനാണെങ്കിൽ രാഗം ചുവപ്പ് നിറം. സ്ത്രീകൾ അവിടെ കാണാൻ വരുന്ന സ്ത്രീകളെക്കുറിച്ച് ഇതിൻ്റെ കൂടെ ഇനിയും പറയുന്നുണ്ട്. സംപ്രാപ്താഹ എന്ന് പറയുന്നത് യോഷിതഃ സംപ്രാപ്താഹ എന്ന് പറയുന്നുണ്ട്. യോഷിത്തുകൾ, സ്ത്രീകൾ എത്തിച്ചേർന്നു. ആ ഭഗവാൻ പോകുമ്പോൾ ആ മാർഗത്തിൻ്റെ വശങ്ങളിൽ സ്ത്രീകൾ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അവരുടെ ആ സ്ത്രീ യോഷിത എന്നുള്ളതിൻ്റെ വിവേകമാണ്, വിശേഷണമാണ് സരാഗസുഭഗാഹ. ആ അവിടെ രാഗം എന്നുള്ളത് ആ മനസ്സിൻ്റെ ഭാഗം ഭാവമാണ്, രാഗഭാവം, ആ പ്രേമഭാവത്തെക്കുറിച്ചാണ്. സുഭഗാഹ സുന്ദരിമാരാണ്. പാദത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പാദവത്, അവിടെ പാദത്തിന് ചുവപ്പ് നിറം എന്നുള്ളതാണ്. രാഗത്തിന് രണ്ടും അർത്ഥമുണ്ടല്ലോ, ആ രാഗത്തെപ്പോലെ രാഗത്തോടു കൂടിയവർ എന്നാണ്. അതുപോലെ ത്വന്മൂർത്തിവത്, അങ്ങനെ നിൻ്റെ മൂർത്തിയുമായിട്ട് ചേർന്നിരിക്കുന്നു, നിൻ്റെ ശരീരവുമായിട്ട് സാമ്യമുണ്ടല്ലോ എന്നുള്ള അർത്ഥമാണ് വത്. സംപ്രാപ്താഹ യോഷിതാഹ സംപ്രാപ്താഹ, എത്തിച്ചേർന്നവരായിട്ടുണ്ട്. വിലസത്പയോധര രുചോ, അത് വേറൊരു വിശേഷണമാണ്. ലോലാഹ ഭവദ്ദൃഷ്ടിവത്. വിലസത്പയോധര രുച എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്ന പയോധര ശോഭ, രുക് രുക് രുചൗ രുച, അത് രുചി എന്നൊക്കെയുള്ളതൊക്കെ ശോഭ എന്നുള്ള അർത്ഥമാണ്. പയോധരം എന്നുള്ളത് ഭഗവാന്റെ ഭാവത്താണെങ്കിൽ മേഘത്തിൻ്റെ ശോഭയാണ്. അതേസമയം ഈ സുന്ദരിമാരുടെ ഇവിടെ ആണെങ്കിൽ പയോധരം എന്നുള്ളത് സ്തനങ്ങളുടെ കാര്യമാണ്. പയസ് പാലിനെ ധരിക്കുന്നത്, മറ്റേടത്ത് വെള്ളം ധരിക്കുന്നത് മേഘം, ആ മേഘത്തിൻ്റെ ഇതാണ് ഭഗവാൻ. ഈ സ്ത്രീകളുടെ പക്ഷത്താണെങ്കിൽ പയോധരം, പാലിനെ ധരിക്കുന്ന സ്തനങ്ങൾ, അതുപോലെ ശോഭിക്കുന്ന സ്തനങ്ങളുടെ ശോഭയോടുകൂടിയവർ എന്നുള്ള അർത്ഥമാണ്. ലോല ഭവദൃഷ്ടിവത്, ഭവദൃഷ്ടി ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അങ്ങയുടെ ദൃഷ്ടി കടക്കണ്ണ് ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവരാണെങ്കിൽ ലോലകളാണ്. സ്ത്രീകളുടെ പക്ഷത്താണെങ്കിൽ ചഞ്ചലകൾ, ആ മനസ്സിൻ്റെ ചാഞ്ചല്യമാണ് അവിടെ ലോലം. ഭഗവാനെ കാണുമ്പോഴുള്ള മനസ്സിൻ്റെ ഭാവമാറ്റം ആണ്. ഹാരിണ്യ തുതുരസ്ഥവത്, ഹാരിണ്യ എന്ന് പറഞ്ഞാൽ ഭഗവാനാണെങ്കിൽ ഹാരം, മുത്തുമാല, മാലകളുണ്ട്. ഹാരിണ്യ ത്വതുരസ്ഥവത്, അങ്ങയുടെ ഉരസ്, അങ്ങയുടെ ഉരസ് മാലയോട് കൂടിയതാണ്. ഈ സുന്ദരിമാരാണെങ്കിൽ ഹാരിണി എന്ന് പറഞ്ഞാൽ സുന്ദരിമാരെന്നർത്ഥമുണ്ട്, മനോഹാരിണി എന്നുള്ളർത്ഥം. ഹാരിണ്യ ഈ അല്ലയോ ഭഗവാനെ, മന്ദസ്മിത പ്രൗഢിവത്, നിന്റെ മന്ദസ്മിത പ്രൗഢിയെ പോലെ നൈർമല്യ ഉല്ലസിതകളായിരുന്നു സ്ത്രീകൾ. കചൗഘരുചിവത് രാജകലാപാശ്രിതാഹ എന്നാണ്. കചം എന്ന് പറഞ്ഞാലേ തലമുടിക്കെട്ടാണല്ലോ. ഓഖം അതിൻ്റെ കൂട്ടം, രുചി അതിൻ്റെ ശോഭം. അതുപോലെ രാജത് കലാപാശ്രിതാഹ. കലാപം എന്നുള്ളതിൻ്റെ രണ്ടർത്ഥം മയിൽപ്പീലി എന്നർത്ഥമുണ്ട്, ആഭരണം എന്നർത്ഥമുണ്ട്. ഭഗവാന്റെ പക്ഷത്താണെങ്കിൽ മയിൽപ്പീലിയാണ്, പക്ഷേ ഈ സുന്ദരിമാരുടെ പക്ഷത്താണെങ്കിൽ കലാപം എന്നുള്ളതിന് ആഭരണം എന്നുള്ള അർത്ഥമെടുക്കാം. ആശ്രിതാഹ, അതിനെ ആശ്രയിച്ചിരിക്കുന്നവരാണ്. ഇപ്പം ഇതിൽ ഭഗവാൻ രാജമാർഗത്തിൽ കൂടെ പോകുമ്പോൾ സ്ത്രീകളെല്ലാവരും വന്നുചേർന്നു. ആ സ്ത്രീകൾക്കെല്ലാം സ്ത്രീകളുടെ സൗന്ദര്യമാണ് പറയുന്നത്. ഭഗവാന്റെ ഓരോ അംഗങ്ങളുടെ മനോഹാരിതയും ആ സ്ത്രീകളുടെ മനോഹാരിതയും കൂടെ ചേർത്ത് ആ വാക്കുകൾ രണ്ട് ഭാഗത്തും യോജിക്കുന്ന വാക്കുകൾ പറയുന്നു. അതാണ് ഈ പദ്യത്തിൽ പ്രധാനമായിട്ടുള്ളത്. അടുത്ത പദ്യം നോക്കാം. താസാമാകലയന്നപാംഗവലനൈർ മോദം പ്രഹർഷാദ്ഭുതവ്യാലോലേഷു ജനേഷു തത്ര രജകം കഞ്ചിത് പടീം പ്രാർത്ഥയൻ കസ്തേ ദാസ്യതി രാജകീയവസനം യാഹീതി തേനോദിത സദ്യസ്തസ്യ കരേണ ശീർഷമഹൃതാഃ സോപ്യാപ പുണ്യാം ഗതിം. താസാം ആകലയൻ അപാംഗവലനൈഃ മോദം പ്രഹർഷാദ്ഭുതവ്യാലോലേഷു ജനേഷു തത്ര രജകം കഞ്ചിത് പടീം പ്രാർത്ഥയൻ കഹ തേ ദാസ്യതി രാജകീയവസനം യാഹി ഇതി തേന ഉദിതഃ സദ്യഃ തസ്യ കരേണ ശീർഷം അഹൃതാഃ സഹ അപി ആവ പുണ്യാം ഗതി എന്ന വാക്കുകൾ. താസാം ആ സുന്ദരിമാർക്ക്, അവർക്ക് എന്നാണ്. സാ തേത അവൾ എന്നുള്ളതിൻ്റെ ഷഷ്ഠി വിഭജനമാണ്. ആർക്ക്? ആ സുന്ദരിമാർക്ക് ആകലയൻ ചെയ്തു കൊടുക്കുന്നവനായി. അകലയൻ അലേകലയന്തൗ അകലയന്തഃ. അപാംഗവലനൈഹി, അപാംഗം കടക്കണ്ണ്, അപാംഗവലനൈഹി എന്ന് പറഞ്ഞാൽ കടക്കണ്ണുകളുടെ വിക്ഷേപം എന്ന് പറയാം. കടക്കണ്ണുകളുടെ വിക്ഷേപങ്ങളാൽ മോദം ആകലയൻ സന്തോഷത്തെ നൽകുന്നവനായി അവർക്ക്, ആ സുന്ദരിമാർക്കൊക്കെ. എന്നിട്ട് പ്രഹർഷാത്ഭുതവ്യാലോലേഷു ജനേഷു, ജനങ്ങൾ പ്രഹർഷം സന്തോഷം അത്ഭുതം, അതുകൊണ്ട് വ്യാലോല ആയപ്പോൾ എന്നാണ്, സപ്തമിയാണ്. ജനങ്ങളിൽ വ്യാലോലങ്ങളിൽ എന്ന് പറയുമ്പോൾ ജനങ്ങൾ അങ്ങനെ ആയപ്പോൾ, വ്യാലോലം അവരെ വളരെ ഉന്നതമായ മനസ്സോടുകൂടിയവരായപ്പോൾ ഹർഷവും അത്ഭുതവും കൊണ്ട് ആ സമയത്ത് അവിടെ ഒരു രജകൻ വരികയാണ്. രജകൻ എന്ന് പറഞ്ഞാൽ വസ്ത്രമൊക്കെ അലക്കുന്ന ആൾ കൊട്ടാരത്തിലേക്ക് വസ്ത്രമൊക്കെ അലക്കി കൊണ്ടു അല കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അവരെ ഇങ്ങനെ അമ്പാടിയിൽ നിന്ന് കാണുന്നതാണ്, അവർക്ക് നൽകാൻ വസ്ത്രം കാണുമോ എന്ന് ചോദിച്ചപ്പോൾ അത് വസ്ത്രം രാജാവിനെ കൊണ്ടുപോവുകയാണ് എന്ന് പറയുന്നതിന് പകരം ഇവരെ അധിക്ഷേപിച്ചു. നിങ്ങൾക്കാരാണ് വസ്ത്രം തരുന്നത്, രാജാവിൻ്റെ വസ്ത്രം തരാൻ നിങ്ങളിവിടെ ആരാണ് എന്നൊക്കെ ചോദിച്ചിട്ട് അവരെ അധിക്ഷേപിച്ചപ്പോൾ അവരെ ആ രജകനെ വധിക്കുകയാണ് ചെയ്തത്. അതാണ് വ്യാലോ തത്ര അവിടെ രജകം, തത്ര അവ്യയമാണ് രജകനെ ഒരു അലക്കുകാരനെ, കഞ്ചിത് ഒരുവനെ, കഞ്ചി എന്ന് പറഞ്ഞാൽ ഒരുവനെ എന്നുള്ള അർത്ഥമാണ് അവിടെ. ചിത് എന്നുള്ള അവ്യയം ചേർത്ത് പറയുന്നതാണ്. പടിയും എന്ന് പറഞ്ഞാൽ പടി എന്ന് പറഞ്ഞാൽ വസ്ത്രം, പ്രാർത്ഥയൻ വസ്ത്രത്തെ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ നൽകാനുണ്ടോ എന്ന് ചോദിച്ചു എന്നർത്ഥം. പ്രാർത്ഥിച്ചു എന്നുള്ളത് അവിടെ പ്രാർത്ഥയൻ പ്രാർത്ഥയന്തൗ പ്രാർത്ഥയന്ത. പടിയും എന്നുള്ളതും ദ്വിതീയ വിഭക്തിയാണ്. കസ്തേ ദാസ്യതി കഹ ആര്, കിം ശബ്ദമുണ്ട്. കഹ എന്നാര് പുല്ലിംഗമാണെങ്കിൽ കാ സ്ത്രീ ഏത് സ്ത്രീ എന്നുള്ളതിന് കിം എന്ന് പറഞ്ഞാൽ ഏത് വസ്തു, അങ്ങനെ അത് കഹ ആര്, തേ തേ എന്ന് പറഞ്ഞാൽ നിനക്ക് ചതുർത്ഥി നൽകുക എന്നുള്ളതിന് ചതുർത്ഥി മതി. നിനക്കായിക്കൊണ്ട് ആര് നീ എന്നുള്ളതിൻ്റെ ചതുർത്ഥി. ദാസ്യതി നൽകുന്നു, നൽകും. രാജകീയ വസനമാണ്, രാജാവിന് നൽകാനുള്ള ഈ വസനം വസ്ത്രം. യാഹി, യാഹി എന്ന് പറഞ്ഞാൽ പൊയ്ക്കൊള്ളുക, ഇവിടെ നിന്നും പൊയ്ക്കൊള്ളുക. ഇതി ഇപ്രകാരം തേന അവനാൽ, അവൻ എന്നുള്ളതിൻ്റെ തൃതീയാണ്. ഉദിതഹ എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടവനായിട്ട്, സദ്യ പെട്ടെന്ന് തന്നെ, തസ്യ ശീർഷം അവൻ്റെ ശിരസിനെ, കരേണ കരത്താൽ കൈകൊണ്ട്, ഹൃഥാഹ എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കി, ഹരിച്ചു, എടുത്തു, പിഴുതെടുത്തു. സഹ അഭി അവനും, ആപ എന്ന് പറഞ്ഞാൽ പ്രാപിച്ചു എന്നർത്ഥമാണ്, പ്രാപ എന്നുള്ളതാണ്. പുണ്യാം ഗതിം പുണ്യമായ ഗതിയെ പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ ഭഗവാൻ വസിച്ചു എന്ന് പറയുമ്പോഴേക്കും മോക്ഷം കിട്ടിയെന്നർത്ഥം. അതാണ് പുണ്യമായ ഗതിയെ പ്രാപിച്ചു എന്ന് പറയുന്നത്. അടുത്ത പദ്യം നോക്കാം. ഭൂയോ ആയകമേകം ആയതമതിം തോഷേണ വേഷോചിതം ദാശ്വാംസം സ്വപദം നിനേധ സുഹൃതം കോ വേദ ജീവാത്മനാം മാലാഭിः സ്തബകൈः സ്തവൈരപി പുനർമാലാകൃതാമാനിതോ ഭക്തിം തേന വൃതാം ദിദേശിത പരാം ലക്ഷ്മീം ച ലക്ഷ്മീപതേ. ഭൂയഃ വായകം ഏകം ആയതമതിം തോഷേണ വേഷോചിതം ദാശ്വാംസം സ്വപദം നിനേഥ സുഹൃതം കഹ വേദ ജീവാത്മനാം മാലാഭിः സ്തബകൈः സ്തവൈः അപി പുനഃ മാലാകൃതാ മാനിതഃ ഭക്തിം തേന വൃതാം ദിദേശിത പരാം ലക്ഷ്മീം ച ലക്ഷ്മീപതേ എന്ന വാക്കുകൾ. ഭൂയഃ എന്ന് പറഞ്ഞാൽ പിന്നീട് നർത്ഥം അവ്യയമാണ്. വായകം നെയ്ത്തുകാരനെ, ഏകം ഒരാളെ, ഒരുവനെ. ആയതമതി എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ മതി ബുദ്ധിയോടുകൂടിയവനായിരുന്നു, നല്ല സ്വഭാവമുള്ളവനായിരുന്നു. തോഷേണ സന്തോഷത്തോടുകൂടി, വേഷോചിതം വേഷ അവരവരുടെ ഓരോരുത്തർക്കും വേണ്ട ഉചിതമായ വസ്ത്രമുണ്ടല്ലോ അതിനെ ദാശ്വാംസം എന്ന് പറഞ്ഞാൽ നൽകുന്നതിന് തയ്യാറായവനെ കൊടുത്തു എന്നർത്ഥം. അവന് സ്വപദം നിനേധ തൻ്റെ പദത്തെ, തനിക്ക് തുല്യമായ പദത്തെ എന്ന് പറഞ്ഞാൽ തൻ്റെ ഏറ്റവും അടുത്ത ഭക്തനാക്കി മാറ്റി എന്നർത്ഥം. നിനേധ എന്ന് പറഞ്ഞാൽ നയിച്ചു. പിന്നീട് ഭട്ടതിരി പറയാണ് സുഹൃതം കഹവേദ ജീവാത്മനാം, ജീവാത്മാക്കളുടെ സുഹൃതം. ജീവാത്മനാം എന്ന് പറഞ്ഞാൽ ഷഷ്ടി ബഹുവചനം, ജീവികളുടെ സുഹൃതം പുണ്യ ഭാഗ്യം പുണ്യം കഹ വേദ ആരാണ് അറിയുന്നത്? ഈ നെയ്ത്തുകാരൻ എത്ര പെട്ടെന്നാണ് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയത് എന്നുള്ള അർത്ഥത്തിലാണ്. പിന്നീട് മാലാകൃത, മാല ചെയ്യുന്നവൻ, മാലയുണ്ടാക്കുന്നവനാണ്. അയാൾ മാല കൊടുത്തു. മാലാഭി മാലകളാലും, സ്തബകം എന്ന് പറഞ്ഞാൽ പൂച്ചെണ്ടുകൾ, പൂച്ചെണ്ടുകളാലും, സ്തവൈഹി സ്തുതികളാലും, പുനഃ പിന്നീട് അപി സ്തബകൈഹി സ്തവൈഹി അപിയുണ്ട്. അപി എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, അവകളാലും. ബാക്കിയെല്ലാം തൃതീയാണ്, അവകൾ തൃതീയ ബഹുവചനമാണ്. പുനഃ മാലാകൃത, ഒരു മാല, മാലാകൃത്ത് എന്നുള്ളതിൻ്റെ തൃതീയ മാലാകൃത്തിനാൽ മാനിത എന്ന് പറഞ്ഞാൽ മാനിക്കപ്പെട്ടവനായി, ബഹുമാനിത അർത്ഥം, ബഹുമാനിക്കപ്പെട്ടവനായ ഭഗവാൻ ഭക്തിം തേന വൃതാം ഭക്തിം, അവനാൽ വരിക്കപ്പെട്ട ഭക്തിയെ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അങ്ങയോടുമായിട്ടുള്ള സൗഹൃദം, അങ്ങനെയായിട്ടുള്ള ഭക്തി മാത്രം മതി എന്ന് പറഞ്ഞു. അതിനെ ഭക്തിയെ ദിദേശിത നൽകി. ദിദേശിത എന്ന് പറഞ്ഞാൽ നീ നൽകി. പരാം ലക്ഷ്മിയും അത് മാത്രമല്ല കൊടുത്തത്, ഭക്തി മാത്രമാണ് ചോദിച്ചെങ്കിലും പരാം ലക്ഷ്മിയും ആയ ലക്ഷ്മിയെ, ഐശ്വര്യത്തെ, അനേകം ധനത്തെ, അങ്ങനെയുള്ള അർത്ഥമാണ്. ലക്ഷ്മിയും ച എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയെയും ദിദേശിത നൽകി ആയ ലക്ഷ്മീവതി, അങ്ങ് ലക്ഷ്മീവതിയാണല്ലോ. അടുത്ത പദ്യം നോക്കാം. കുബ്ജാം അബ്ജവിലോചനാം പഥി പുനർദൃഷ്ട്വാ അംഗരാഗേ തയാ ദത്തേ സാധു കില അംഗരാഗമദദാസ്തസ്യാ മഹാന്തം ഹൃദി ചിത്തസ്ഥാം ഋജുതാമഥ പ്രഥയിതും ഗാത്രേപി തസ്യാ സ്ഫുടം ഗൃഹ്ണൻ മഞ്ജുകരേണ താമുദനയസ്താവജ്ജഗത്സുന്ദരീം. കുബ്ജാം അബ്ജവിലോചനാം പഥി പുനഃ ദൃഷ്ട്വാ അംഗരാഗേ തയാ ദത്തേ സാധു കില അംഗരാഗം അദദാഹ തസ്യാഹ മഹാന്തം ഹൃദി ചിത്തസ്ഥാം ഋജിതാം അഥ പ്രഥയിതും ഗാത്രേ അപി തസ്യാഹ സ്ഫുടം ഗൃഹ്ണൻ മഞ്ജു കരേണ താം ഉദനയഃ താവത് ജഗത്സുന്ദരീം എന്നാണ് വാക്കുകൾ. കുബ്ജാം, കുബ്ജ എന്ന് പറഞ്ഞാൽ കൂനുള്ള സ്ത്രീയാണ് കുബ്ജ എന്ന് പറയുന്നത്, കുബ്ജയെ. പക്ഷേ അബ്ജവിലോചനയായിരുന്നു, സുന്ദരിയായിരുന്നു. അബ്ജ താമരയെ പോലെയുള്ള കണ്ണുകളോ വിലോചന വിലോചന കണ്ണുകളോടുകൂടിയവൾ ആയിരുന്നു. പക്ഷേ കൂനുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ശ്രീരത്നത്തെ പഥി, പഥി എന്ന് പറഞ്ഞാൽ വഴിയിൽ, പുനഃ പിന്നീട് അവ്യയം ദൃഷ്ടുവ കണ്ടിട്ട്. ആ സ്ത്രീയാണെങ്കിൽ കുറിക്കൂട്ടൊക്കെ വിൽക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഭഗവാനെ കണ്ടപ്പോൾ പറയാതെ തന്നെ അത് ഭഗവാനെ കുറിക്കൂട്ട് കൊടുത്തു, ആ ഭഗവാനോടുള്ള താല്പര്യം കൊണ്ട്. അംഗരാഗേ തയാ ദത്തെ, തയാ അവളാൽ, അംഗരാഗേ ദത്തെ അംഗരാഗം നൽകപ്പെട്ടപ്പോൾ, കുറിക്കൂട്ടുകളൊക്കെ നൽകപ്പെട്ടപ്പോൾ സാധു നന്നായിട്ട് അർത്ഥം. കില പോലും എന്നുള്ളൊരു അവ്യയമാണ്. അംഗ, അംഗ എന്ന് പറഞ്ഞാൽ അല്ലയോ പ്രഭു എന്നുള്ളത് ഭട്ടതിരി വിളിക്കുന്നതാണ്. രാഗമദദാഹ, ആ കുബ്ജയ്ക്ക് രാഗത്തെയാണ് കൊടുത്തത്, മനസ്സിലെ അനുരാഗത്തെ നൽകി. തസ്യാഹ അവൾക്ക്, തസ്യാഹ ഹൃദി, ആ തസ് അവളുടെ, തസ്യാഹ എന്നുള്ള അവളുടെ ഷഷ്ടി ആണ് ഹൃദി. ഹൃദയത്തിൽ ഭഗവാൻ തിരിച്ചു കൊടുത്തു, രാഗത്തെ, അനുരാഗത്തെ കൊടുത്തു. ഭഗവാനിലൊരു അനുരാഗം, വളരെ വലിയ അനുരാഗം ഉണ്ടായി. മഹാന്തം രാഗം, വലിയ അനുരാഗമായി. ഭഗവാനെ ഉടനെ തന്നെ തീരുമാനിച്ചു ഈ സുന്ദരിയുടെ ചിത്തസ്ഥാമൃജിതാം. കാരണം ഭഗവാൻ ചോദിക്കാതെ തന്നെ കുറിക്കൂട്ടൊക്കെ കൊണ്ടു കൊടുത്തു. അതാണ് ചിത്തത്തിലുള്ള, ചിത്തത്തിൽ സ്ഥിതി ചെയ്യുന്ന ഋജിത, വളവില്ലായ്മ എന്ന് പറഞ്ഞാൽ നന്മ എന്നർത്ഥം. അതിനെ അഥ അനന്തരം ഗാത്രേ അഭിപ്രഥയിതും, ഗാത്ര എന്ന ശരീരത്തിലും പ്രഥയിതും ചെയ്യി ചെയ്യുന്നതിന് വേണ്ടി, ഊന ഭാവം മാറ്റുന്നതിന് വേണ്ടി പ്രഥയിതും തസ്യ അവൾക്ക് സ്ഫുടം, സ്ഫുടമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി ഗൃഹൻ പിടിച്ചവനായി, കരേണ ഗൃഹൻ കരത്താൽ പിടിച്ചവനായിട്ട്, താം അവളെ പിടിച്ചവനായിട്ട് ഉദനയത്, ഉദനയത് എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് ഉയർത്തി, ആ കൂന് മാറ്റി മുകളിലേക്ക് ഉയർത്തി. താവത്, താവത് എന്ന് പറഞ്ഞാൽ അവ്യയമാണ്. അപ്പോൾ ജഗത്സുന്ദരിയും ജഗത്സുന്ദരിയാക്കി ഉദനയ നിവർത്തി നിർത്തി. മഞ്ജു എന്ന് പറഞ്ഞാൽ മനോഹരമായ, മനോഹരമായി ആകത്തക്ക രീതിയിൽ മഞ്ജു. കരേണ ഉദ ജഗത്സുന്ദരിയും ഉദനയത് എന്ന് പറയണം. ജഗത്സുന്ദരിയാക്കി ഉയർ ഉയർത്തി നിർത്തി, ആ കൂന് മാറ്റി എന്നർത്ഥം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.